എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ജനുവരി മാസം ഉത്രാടം അവസാനത്തെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ പകുതി വരുന്ന മകരക്കൂറുകാർക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ജനുവരി മാസം ഗ്രഹങ്ങൾ വ്യത്യസ്ത രാശിയിൽ നിൽക്കുമ്പോഴുള്ള ചാരഫലമാണ്. ചാരഫലവും ഓരോ വ്യക്തികളുടെയും ജാതകവശാലുള്ള ദശാകാലവും രണ്ടും മോശമാണെങ്കിൽ ആ കാലം ഏറ്റവും കഷ്ടപ്രദമായിരിക്കും. ദശാകാലം നല്ലതും ചാരഫലം മോശവുമാണെങ്കിൽ സമ്മിശ്ര ഫലമായിരിക്കും അനുഭവിക്കുക. അതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ പൊതുവായ ഫലമാണ് പറയുന്നത്, അല്ലാതെ ഓരോ വ്യക്തികളുടെയും ഫലമല്ല. ദശാകാലം ഏതാണെന്ന് ഓരോ വ്യക്തികളും പരിശോധിച്ച് മോശം ദശാകാലമാണെങ്കിൽ അതിനു വേണ്ട ദോഷപരിഹാരം ചെയ്യുന്നത് നല്ലതായിരിക്കും. ജനുവരി മാസം മകരക്കൂറുകാർക്ക് തൊഴിലിലൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ്. പ്രത്യേകിച്ച് മാസത്തിൻ്റെ പകുതിക്ക് ശേഷം. കൂടെ ജോലി ചെയ്യുന്നവരുമായുള്ള സംസാരമൊക്കെ ശ്രദ്ധിക്കണം. ചില അബദ്ധങ്ങളിലൊക്കെ ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. അതുപോലെ അബദ്ധങ്ങളിലൊക്കെ ചെന്ന് ചാടി മേലുദ്യോഗസ്ഥരുടെ അപ്രീതിയൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. അതെല്ലാം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതുപോലെ സ്വന്തം ചുമതലകളൊക്കെ മറ്റുള്ളവരെ ഏൽപ്പിക്കരുത് ഒരു കാരണവശാലും. അധ്വാനമൊക്കെ അല്പം കൂടുന്നതാണ്. ശ്രദ്ധിച്ചാൽ തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നതുമാണ്. അതുപോലെ പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്കാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ ഭാഗങ്ങളാണ് ഏറ്റവും ഗുണപ്രദമായി കാണുന്നത്. വിദേശ തൊഴിൽ തേടുന്നവർക്കും മാസത്തിൻ്റെ അവസാന ഭാഗത്തേക്കാൾ ആദ്യ ഭാഗങ്ങളാണ് കൂടുതൽ ഗുണകരമായിട്ടുള്ളത്. അതുപോലെ ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ബിസിനസ്സിലൊക്കെ വൃത്തി ക്ഷയങ്ങൾ ഉണ്ടാകുന്നതാണ്. വ്യാപാര രംഗത്തൊക്കെ കിടമത്സരങ്ങൾ ഒക്കെ ഉണ്ടാകുന്നതാണ് ബിസിനസ്സുകാർക്ക്. അതുപോലെ അലസതയൊക്കെ ഒഴിവാക്കണം, അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കും തടസ്സമുണ്ടായേക്കാം. അതുപോലെ വിമർശനങ്ങൾക്കൊക്കെ വിധേയനാകാൻ സാധ്യതയുണ്ട്. പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു ധനം ജനുവരി മാസം ഉണ്ടാകണമെന്നില്ല. ജനുവരി മാസം നിങ്ങൾക്ക് പൂർവികമായ എന്തെങ്കിലും തരത്തിലുള്ള സ്വത്തുക്കൾ കൈവശം വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ എവിടെ നിന്നെങ്കിലും കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ധനമൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ കടം കൊടുത്ത പണവും തിരികെയൊക്കെ ലഭിക്കുന്നതാണ്. അപ്രതീക്ഷിതമായ പല കാര്യങ്ങളിലും അതുപോലെ ധനച്ചെലവും ഉണ്ടാകുന്നതാണ്. അതിനാൽ വരവും ചെലവും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠനത്തിലൊക്കെ ശ്രദ്ധ കൊടുക്കണം.
പഠന ശ്രദ്ധയൊക്കെ മാറിപ്പോകാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ പരീക്ഷകളിലും മറ്റും പങ്കെടുക്കുന്നവർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാകുന്നു. വിദേശ പഠനത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് കൂടുതൽ ശ്രമം ആവശ്യമായി വരുന്ന സമയമാണ്. വിവാഹ ആലോചനകൾക്കൊക്കെ ചെറിയ തടസ്സമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില അപവാദങ്ങളൊക്കെ കേൾക്കാൻ ഇടയുമുണ്ട്. മറ്റുള്ള സ്ത്രീകളോടൊക്കെ ഇടപെടുമ്പോൾ ശ്രദ്ധിക്കണം. അതുപോലെ ധാരാളം അസത്യം പറയേണ്ടി വരുന്ന ഗതികേടൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ മറ്റു പല വിഷമതകളും ഉണ്ടായേക്കാം. ദീർഘദൂര യാത്രകളൊക്കെ ചെയ്യേണ്ടി വരുന്നതാണ്. അതുപോലെ കുടുംബത്തിലെ അംഗങ്ങളോടും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലും ഇടപെടുമ്പോഴുമൊക്കെ അല്പം ശ്രദ്ധിക്കണം. വാക്കും പ്രവൃത്തിയും ഒക്കെ നിയന്ത്രിക്കേണ്ടതാണ്. വീട്ടിൽ നിന്ന് മാറി താമസിക്കേണ്ട അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. വ്യക്തിബന്ധങ്ങളൊക്കെ നിലനിർത്താൻ അല്പം വിട്ടുവീഴ്ച ചെയ്യേണ്ടതാണ്. കോടതി കേസുകളിലൊക്കെ പ്രതീക്ഷിച്ചിരുന്ന വിജയമൊക്കെ ലഭിക്കുന്നതാണ്. ആരോഗ്യപരമായി അനുകൂലപരമായ കാലമാണ്. അത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ല. നിലവിൽ രോഗമുണ്ടായിരുന്നവർക്കൊക്കെ ആണെങ്കിൽ രോഗത്തിനൊക്കെ ശമനം ഉണ്ടാകുന്നതാണ്. അതുപോലെ കണ്ണുകൾ സംബന്ധമായി എന്തെങ്കിലും തരത്തിലുള്ള രോഗമുണ്ടാകാം. അതുപോലെ യാത്രകളിലൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ദൈവാധീനത്തിനായി ശാസ്താ ക്ഷേത്രദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. അതുപോലെ ദേവീ ക്ഷേത്രദർശനം നടത്തി പ്രാർത്ഥിക്കുക. നല്ല പ്രവർത്തികളൊക്കെ ചെയ്യുക. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക. നിങ്ങൾക്ക് നല്ലൊരു മാസമായി തീരട്ടെ ജനുവരി മാസം. നന്ദി, നമസ്കാരം.